Gujarat ത്തിലെ സബർമതി ഏരിയയിലുള്ള ഒരു ഭവനത്തിലേക്ക് വാനരപ്പട മുഴുവനും കടന്നു വന്നു കഴിഞ്ഞപ്പോൾ അതിൻ്റെ ദൃശ്യഭാഗങ്ങൾ മുഴുവനും ഞാൻ എൻ്റെ ക്യാമറയിൽ പകർത്തുകയായിരുന്നു. ചുറ്റുപാട് നോക്കിക്കഴിഞ്ഞപ്പോൾ വീടിൻ്റെ ഉൾഭാഗവും പുറമേയും ഒക്കെ വലിയൊരു വാനര സംഘം കീഴടക്കിയിരിക്കുകയാണ്. Gujarat ത്തിലെ സമ്പന്നമായ ഈ ഒരു ഭവനത്തിന് കാവൽ നിൽക്കുവാൻ സെക്യൂരിറ്റിക്ക് പകരമായിട്ട് വീട്ടുകാർ തന്നെ ഏർപ്പാട് ചെയ്തിരിക്കുന്ന വാനരപ്പടയാണോ എന്നുള്ള ഒരു ചിന്ത എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. ഏതായാലും അധികം നേരം ഞാൻ ക്യാമറ കണ്ണുകൾ ഒപ്പിയെടുക്കുവാൻ നിൽക്കാതെ സ്ഥലം വിടുകയാണ്. എപ്പോൾ വേണമെങ്കിലും എൻ്റെ ക്യാമറയ്ക്ക് നേരെ ഒരു ആക്രമണം ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ദീർഘനേരം അവിടെ നിൽക്കാതെ ഞാൻ എത്രയും വേഗം എൻ്റെ ക്യാമറ കണ്ണുകൾ ഓഫ് ചെയ്തതിന് ശേഷം മറ്റൊരു സ്ഥലത്തേക്ക് യാത്രയാവുകയാണ്. എങ്കിലും ഇതിൻ്റെ ഒരു വിചിത്രത എന്നെ ഏറെ ആകർഷിച്ചതുകൊണ്ടാണ് ഈ ഒരു ചിത്രീകരണം Pathiri's Yathra ഉൾപ്പെടുത്തുവാനുള്ള വലിയ ഒരു കാരണം.